തെലുങ്ക് സിനിമാ ലോകത്തെ പ്രമുഖ താരങ്ങളായ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വിവാഹിതരായതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഒരാഴ്ചയ്ക്ക് മുകളിലായി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. നേരത്തെ വിവാഹിതനായിരുന്ന നാഗചൈതന്യ ആദ്യ ഭാര്യയും നടിയുമായ സാമന്തയെ ഉപേക്ഷിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനവും ഈ ദിവസങ്ങളിൽ താരങ്ങൾക്ക് നേരിടേണ്ടി വന്നു. ഇതിനിടെ samantha സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന കുറിപ്പുകൾ വലിയ ശ്രദ്ധ നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നടി പുതിയൊരു പോസ്റ്റിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആമേൻ എന്ന വാക്കും samantha ഇൻസ്റ്റാഗ്രാമിൽ കുറിക്കുന്നു. പുതിയ വർഷത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ് താരം പങ്കുവെക്കുന്നത്. വളരെ തിരക്കുള്ള വർഷമാകും, സാമ്പത്തികമായി വളർച്ച ഉണ്ടാകും, വലിയ ലക്ഷ്യങ്ങൾ സഫലീകരിക്കും, മാനസിക ശാരീരിക ആരോഗ്യം കൈവരിക്കും, നല്ല അവസരങ്ങൾ തേടി വരും, വിശ്വസ്തനും സ്നേഹനിധിയുമായ ജീവിത പങ്കാളിയെ കണ്ടെത്തും, ഗർഭധാരണം എന്നിങ്ങനെയാണ് സാമന്തയുടെ വാർഷിക രാശിയിൽ പറയുന്നത്. തന്റെ ആരാധകരും സുഹൃത്തുക്കളുമൊക്കെ കാണാൻ പാകത്തിന് ഇങ്ങനൊരു പോസ്റ്റ് samantha പങ്കുവച്ച സ്ഥിതിക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നടി ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുമെന്നാണ് മനസ്സിലാവുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകരും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. പോസ്റ്റിന് പിന്നാലെ പ്രതീക്ഷിക്കുന്നത് തന്നെ നടക്കട്ടെ എന്നും രാശിഫലം യാഥാർത്ഥ്യമാവട്ടെ എന്നും ആരാധകർ ആശംസിച്ചു. ചില വർഷങ്ങൾ നമ്മളെ കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്നും എന്നാൽ മറ്റു ചില വർഷങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തെ കെട്ടിപ്പടുക്കുന്നുവെന്നും മറ്റൊരു പോസ്റ്റിൽ samantha പറയുന്നു. വിവാഹം കഴിഞ്ഞ് നാല് വർഷമായിട്ടും കുട്ടികളൊന്നും ജനിക്കാത്തതും മറ്റുമാണ് നാഗചൈതന്യയുടെയും സാമന്തയുടെയും ജീവിതത്തെ ബാധിച്ചതെന്നാണ് മുൻപ് പ്രചരിച്ച റിപ്പോർട്ടുകൾ. കുഞ്ഞിന് ജന്മം കൊടുക്കാൻ നടി തയ്യാറാവാത്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നും ഒടുവിലത് വേർപിരിയലിലേക്ക് എത്തിയെന്നുമാണ് കഥകൾ. മാത്രമല്ല, നാഗചൈതന്യയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ രണ്ട് കുട്ടികളുള്ള ദാമ്പത്യമാണ് ആഗ്രഹിക്കുന്നതെന്നും നടൻ പറഞ്ഞിരുന്നു. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ എന്ത് പഠിപ്പിക്കണമെന്നും എങ്ങനെ വളർത്തണമെന്നുമുള്ള തീരുമാനങ്ങൾ നടനുണ്ട്. ഇതേ താല്പര്യങ്ങളാണ് സാമന്തയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും നടി പോസ്റ്റിൽ സൂചിപ്പിച്ചത് പ്രകാരം അടുത്ത വർഷം വിവാഹിതയായേക്കുമെന്നാണ് സൂചനകൾ. മുൻ ഭർത്താവ് മറ്റൊരു ജീവിതത്തിലേക്ക് പോയ സ്ഥിതിക്ക് സാമന്തയും ഇനി എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.